ഇപ്പോൾ ഞങ്ങൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്രസ്സിൽ നിന്ന് ഈ ബഡ്ജറ്റ് ഡോക്യുമെൻ്റ് എല്ലാം പ്രിൻ്റ് ചെയ്ത് വന്നത് മേടിച്ചതാണ്. ബഡ്ജറ്റ് എല്ലാവരെയും സന്തോഷിപ്പിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഏറ്റവും കേരളത്തിന് ഭാവിക്ക് നല്ല ഗുണമുണ്ടാവുന്ന, സാമ്പത്തിക വികസനം ഉണ്ടാവുന്ന, ഇപ്പോൾ നമ്മളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കടന്ന് കൂടുതൽ തൊഴിലും ഒക്കെ ഉണ്ടാവാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സന്തോഷത്തിലാണല്ലോ പൊതുവെ ഫേസ്.
പൊതുവെ സന്തോഷത്തിലാണല്ലോ.
മിനിസ്റ്റർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലമൊക്കെ ഉള്ളപ്പോൾ അതിന്റെ ഒരു സമ്മർദ്ദം ബജറ്റ് തയ്യാറാക്കുന്നതിലുണ്ടായിരുന്നോ?
സമ്മർദ്ദം എപ്പോഴും ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ ഉണ്ടാവും. കാരണം ബഡ്ജറ്റ് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചെത്തിക്കേണ്ടതല്ലേ. എന്നാലും നല്ലതുപോലെ കാര്യങ്ങൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന, നിങ്ങളെല്ലാം അംഗീകരിക്കുന്ന ബഡ്ജറ്റായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ പ്രയാസങ്ങൾ മറികടക്കാനുള്ളതൊക്കെ ഉണ്ടാവും ബജറ്റിൽ.
കാപ്പി കുടിച്ചോ?
പ്രയാസങ്ങൾ മറികടക്കാനുള്ള ശ്രമങ്ങളാണല്ലോ
നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് നേരത്തെ.
ഉണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടായതല്ല, കേന്ദ്രത്തിൻ്റെ നിലപാട് കാരണം ഉണ്ടായതാണ്. അതിൻ്റെ തർക്കങ്ങൾ നടക്കുകയാണല്ലോ. ഇപ്പം നമ്മൾ മാത്രമല്ല ഇത് പറഞ്ഞത്, നമ്മൾ പറഞ്ഞതിൻ്റെ കൂടെ എല്ലാ സ്റ്റേറ്റുകളും വന്നു. കെ പി സി സിയുടെ ഇന്നലത്തെ വലിയ പരിപാടിയിൽ A I C C president തന്നെ വന്ന് പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ സംസ്ഥാനങ്ങളുടെ ഫെഡറലിസത്തെ, അവകാശങ്ങളെ ബാധിക്കുന്നതാണ്. കേരളത്തിലെ കെ പി സി സി നേതൃത്വം അക്കാര്യം, ഞാൻ പറഞ്ഞ രാഷ്ട്രീയമായി ഈ ഒരു കാര്യം ഞങ്ങൾ ഏകപക്ഷീയമായി പറയുന്നതല്ല, വസ്തുതയാണെന്നുള്ളത് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അത് ശരിയാക്കിയിട്ട് കാണാം.
ഈ ഒരു പ്രതിസന്ധിക്കിടയിലും സാധാരണക്കാർ ആശങ്കപ്പെടാതിരിക്കാനുള്ള ഒരു.
ആശങ്കപ്പെടാതിരിക്കാനുള്ള ബഡ്ജറ്റാണ്. അങ്ങനെ ആശങ്ക ഉണ്ടാവാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ്.